രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുത്തിട്ട് മുഖം നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും ശരീരം നിറമെക്കാൻ വേണ്ടിയിട്ടൊക്കെ പാടുപെട്ടിട്ട് കിഡ്നിയൊക്കെ അടിച്ചു പോയിട്ട് വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലുള്ള അടുക്കളയിൽ പോയുണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള നല്ല ആയിട്ടുള്ള ഒരു ക്രീമാണ് ഇട്ടൊന്നിവിടെ റെഡിയാക്കി കാണിക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് കണ്ടോളി നിങ്ങൾക്കത് ഇഷ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഒരു വീഡിയോ കണ്ടാൽ തന്നെ ഇത് നമുക്ക് നിറം വെക്കും എന്നൊക്കെ അങ്ങനെ നിറം വെക്കും എന്നൊക്കെ ഉറപ്പ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകൾ ഫ്രണ്ട്സ് ഗ്രൂപ്പ്ക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കോ പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സിംപിളായിട്ടുള്ള ടിപ്സുകളും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കിട്ടും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരൊറ്റ ക്യാരറ്റ് എടുത്തിട്ടാണ് കേട്ടോ നമ്മളത് ഉണ്ടാക്കുന്നത് ക്യാരറ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലല്ലേ മുഖം നിറം വെക്കാനും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഈ ക്യാരറ്റ് വെച്ചിട്ട് എണ്ണൊക്കെ ഉണ്ടാക്കി തേക്കലൊക്കെ ഉണ്ട് അപ്പോൾ അത്ര ഒന്നും റിസ്ക് ഇല്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം പിന്നെ ഈ ഒരു ക്രീം നമുക്ക് രാത്രിയിലാണ് കേട്ടോ തേക്കേണ്ടത് അപ്പോൾ പകലൊക്കെ തേക്കാനും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും ഇപ്പം ഒരുപാട് തിരക്കിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പകൽ സമയമാകുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ ബോറാണെന്ന് തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീമും കൂടിയാണ് കേട്ടോ എല്ലാവരും ഒരുപോലെ ആവില്ല ചില ആളുകൾ രഹസ്യമായിട്ടായിരിക്കും എന്തിനീപ്പം ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ ചില ആളുകളാണെങ്കിലും പരസ്യമായിട്ടായിരിക്കും അപ്പോൾ പരസ്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇത് പകലിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്രീമുകളൊക്കെ തേക്കാം പക്ഷേ രാത്രിയിൽ ചെയ്യാൻ പറ്റിയ പരസ്യ രഹസ്യമായിട്ടുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് പിന്നെ ഈ ഒരു ക്രീമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രിയിൽ അങ്ങോട്ട് തേച്ച് കിടന്നാൽ ഇനിയിപ്പോൾ ബെഡ്ഷീറ്റിലാകുന്ന പേടിയോ അതുപോലെ തന്നെ ബാഡ് സ്മെല്ലോ ഒന്നും ഇല്ലാത്ത ഒന്നും ആണ് പിന്നെ നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്ത് രാവിലെ എണീറ്റ് നമ്മൾ മുഖം കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എന്താ തോന്നുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അത്ഭുതപ്പെടുന്നൊരു റിസൾട്ടാണ് കിട്ടാൻ വേണ്ടി പോകുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ ഒരു ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിഡ് ജാറിലിട്ട് ഒന്നും ഒഴിക്കാതെ ആദ്യം ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണം കാരണം നമുക്കിത് ക്രീമി രൂപത്തിലാക്കിയെടുക്കണോണ്ട് തന്നെ വേറേയും രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കണമുണ്ട് അപ്പോൾ അതിന് വെള്ളം മസ്റ്റാണ് കേട്ടോ പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുകയോ ഒന്നും ചെയ്യണില്ല വളരെ സിമ്പിളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും ഇനിയിപ്പോൾ രാത്രിയിലാണ് നമുക്കത് അപ്ലൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ രാത്രി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീം ട്ടോ അപ്പതാ ഞാൻ കുറച്ച് വെള്ളമൊഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ആയി ചോദിച്ചിട്ട് ഇങ്ങനെ ടെൻഷനാകുമെന്നൊന്നും വേണ്ട പക്ഷേ ഞാൻ ഞാനെന്തായ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തത് ഇനിയിപ്പോൾ നമ്മൾ അരച്ചെടുക്കാനുള്ള അതിൻ്റെ നീരാണോ നമുക്ക് വേണ്ടത് അപ്പോൾ ആ ഒരു നീര് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അരിക്കും അരിച്ചെടുക്കുമ്പോൾ ഈ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊക്കെ നമുക്ക് ഒഴിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് വെള്ളം കുറച്ച് ചേർത്തത് അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കൈ കൈകൊണ്ടാണ് മിക്സിൻ്റെ ജാറൊക്കെ വടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ അരക്കണ സമയത്തിന് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തോളൂ കേട്ടോ ക്യാരറ്റ് പൊതുവേ ശരീരത്തിനും മുഖത്തിനും അതുപോലെ തന്നെ കണ്ണിനും തലമുടിക്കും ഒക്കെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം പക്ഷേ നമ്മൾ മുഖ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ഇത് ഉപയോഗിക്കാറുണ്ട് പല രീതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താണ് എണ്ണ കാച്ചിട്ട് അതുപോലെ തന്നെ ജ്യൂസാക്കി കുടിച്ചിട്ട് ജ്യൂസാക്കിയിട്ടൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ ദിവസം നമ്മളൊരു ക്യാരറ്റ് വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ആളുകളൊക്കെ ഉണ്ടാവും ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നവരൊക്കെ അവരൊക്കെ എന്തു ചെയ്യുക ഒരു ക്യാരറ്റൊക്കെ എടുത്ത് കൈ പിടിക്കുക എന്നിട്ട് ടി വി കാണുക ഫോൺ കാണുകയൊക്കെ ചെയ്യുമ്പോൾ വെറുതെ ഇങ്ങനെ കഴിക്കുക എന്തെങ്കിലുമൊക്കെ കുറയ്ക്കുന്ന ആളുകൾ ഒരു ക്യാരറ്റ് എടുത്തിട്ട് കടിച്ച് ക കഴിഞ്ഞാൽ നമ്മുടെ പല്ലുകൾക്കും മോണകൾക്കും അതുപോലെ തന്നെ നമ്മളെ രക്തം ശുദ്ധീകരിക്കാനും ആരോഗ്യത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ മാറും ചെയ്യും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ദിവസേന ഇതിങ്ങനെ കഴിച്ചു വരുമ്പോൾ ഒരു കുറച്ച് ദിവസം നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു നമ്മളെ ശരീരത്തിന് നമ്മുടെ മുഖത്തിൻ്റെ മുഖത്തിനൊരു പ്രത്യേക തിളക്കം വരുന്നതായിട്ട് കാണട്ടോ അപ്പോൾ ഒന്നും രണ്ടും ക്യാരറ്റ് ഓരോ ദിവസം കഴിച്ചതുകൊണ്ടൊന്നും ഈ ഒരു ഗുണം കാണൂല നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കഴിച്ചു വെക്കി അപ്പം ഒന്ന് മനസ്സിലാവും അപ്പം നിറം വക്കൽ മാത്രല്ലേ എല്ലാ ഗുണങ്ങളും ക്യാരറ്റിൽ നിന്ന് കിട്ടും ഇനിയിപ്പോൾ അത് മാത്രമല്ല കേട്ടോ ഇതിൽ നമ്മൾ ചേർക്കണ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട് അതിൻ്റെ ഗുണങ്ങളും കൂടി നിങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായാലും ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കും അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് നീരെടുത്തിട്ട് ഇതിൽ നിന്നൊരു അഞ്ചാറ് ടേബിൾ സ്പൂൺ ഒന്ന് മാറ്റി എടുക്കേണ്ടിട്ടോ എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് നീ ചേർക്കാണ്ടെന്നുള്ളത് അപ്പം അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം രാത്രിയിൽ രണ്ടാളുടെ മുഖത്ത് രണ്ടോ മൂന്നോ പേരുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള രീതിയിലുള്ളതാണ് കേട്ടോ കാണി കാണിക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ മുഴുവനും ചെയ്തെടുക്കുക എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി അതെല്ലാം നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ജ്യൂസ് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതുപോലെ രാത്രിയിൽ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം കാരറ്റിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് ചേർക്കണം എന്താ വെച്ചാൽ അരിപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം അരിപ്പൊടി വെച്ചിട്ട് പല തരത്തിലുള്ള ഫേസ് പാക്കുകളും എടുക്കാറുണ്ട് ഈ കൊറിയക്കാരുടെ ഒക്കെ രഹസ്യം തന്നെ ഓലെ എന്തൊരു ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കണം അവർക്ക് റൈസാണ് കേട്ടോ അരി വേവിച്ചിട്ടും അരി വേവിക്കാതെയും അങ്ങനെയൊക്കെയാണ് അവരുണ്ടാക്കിയെടുക്കൽ അതുപോലെ തന്നെ നമുക്ക് ഈ അരിപ്പൊടി വെച്ചിട്ട് തക്കാളിയും അരിപ്പൊടിയും തൈരും ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഫേസ് പാക്ക് ദിവസവും ഉണ്ടാക്കിയിട്ട് തേക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ ആ ഒരു കളർ ചേഞ്ച് നിങ്ങൾ കണ്ടറി അത്ര പോവാനെ അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുന്നവർക്ക് ചെയ്യാം അപ്പം ഇനി രണ്ടാമതായിട്ട് നമുക്ക് വേണ്ട ചേരുവ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ കടലമാവാണ് കേട്ടോ അപ്പോൾ ഈ കടലമാവ് എന്താ കടലപ്പൊടി നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും നമ്മൾ ഉള്ളിവട പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ആളുകളും ചേർക്കുന്നൊരു ചേരുവയും കൂടിയാണിത് അപ്പോൾ ഇത് മുഖത്ത് ഞാൻ നിങ്ങൾക്ക് പാക്കറ്റ് ഇങ്ങനെ കാണിച്ചു തരാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ നാളെ ഒരു ദിവസം ഒരു ഇതുപോലെ കടലപ്പൊടി ഇട്ട് കാണിച്ചപ്പോൾ നിങ്ങൾ ക്യാമറയിൽ ചിലപ്പോൾ അത് വൈറ്റ് കളറായിട്ടൊക്കെ തോന്നും അപ്പോൾ ഒന്ന് രണ്ടാളുകളൊക്കെ കമൻറ്റ് ചെയ്തീനി ഇതെന്താ കടലപ്പൊടിയെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് ഗോതമ്പപ്പൊടി ഇട്ട് തരികയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പക്ഷേ ഗോതമ്പപ്പൊടി ഒട്ടും പിന്നലിന്നെട്ടോ മുഖ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പക്ഷേ കടലമാവ് ഞാൻ കാണിച്ചു തന്നതാണ് ഇനിയിപ്പോൾ ആ ഒരു നെഗറ്റീവ് ആരും ചെയ്യാൻ അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാരണം ഒരുപക്ഷെ നെഗറ്റീവ് അടിക്കായിരിക്കും അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്ന ഒരു ചോയ്ക്കായിരിക്കും എന്തായാലും കൊഴപ്പൊന്നുമില്ല അപ്പൊ അതുകൊണ്ടാണ് ഈ കടലമാവ് കാണിച്ചു കേട്ടോ അപ്പൊ ഈ കടലമാവ് എന്താ വെച്ചാല് കടലമാവില് ഈ കടലപ്പൊടിയിൽ നമുക്ക് എന്താ അറിയോ ഈ കടലപ്പൊടിയിൽ കടലമാവിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് സിങ്ക അടങ്ങിയതുകൊണ്ട് നമ്മളെ മുഖത്തിൻ്റെ തൊലി ഉണ്ടല്ലോ ചർമ്മം ഈ മുഖത്തിൻ്റെ ചർമ്മം നല്ല തിളക്കമുള്ളതും അതുപോലെ നല്ല മിനസ്സുള്ളതാണ് സിങ്ക് ഈ സിങ്ക് നമുക്ക് നൽകും ഈ കടലപ്പൊടിയിലുള്ള അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ കടലമാവ് ദിവസവും വൃതേ ഉപയോഗിക്കുന്ന തന്നെ നമ്മൾ വൃതെ ഒന്ന് കടലമാവ് മാത്രം ഒന്ന് നനച്ചിട്ട് മുഖത്ത് തേച്ചാൽ തന്നെ നമ്മളെ മുഖത്തുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അധികം എണ്ണ മഴ ഒക്കെ ഉള്ളത് പോയിട്ട് നല്ല ഒരു നല്ലൊരു ഇഷ്ടപ്പെട്ട ചർമ്മമായിട്ട് വരാനൊക്കെ ഇത് സഹായിക്കെട്ടോ പിന്നെ നമ്മൾ ഇതിലേക്ക് എന്താ വെച്ചാൽ തൈരാണ് അപ്പോൾ തൈര്ങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് പാലാണെന്ന് എന്താ വെച്ചാൽ ഈ തൈര് കുറച്ച് കൂടുതൽ ഒരു അര ലിറ്റർ തൈരോളം ഉണ്ടെങ്കിൽ ഇട്ടോ ഞാനിവിടെ വീട്ടിൽ പാൽ കൊണ്ടിട്ടുണ്ട് ആ പാലിൽ നിന്ന് രക്ഷിച്ച് അങ്ങനെ ഈ തൈര് കൊഴിച്ചക്കലാണ് അപ്പോൾ നമ്മളിങ്ങനെ കോരുമ്പോൾ ഇങ്ങനെ കോരി എടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നല്ല കട്ട കട്ട പോന്നിട്ട് പോകുന്നിട്ട് അടിയിൽ കുറച്ച് ലൂസ് ആയത് ഉള്ളതാണ് കേട്ടോ അപ്പോൾ തൈരിൻ്റെ ഫലം ഇതിലുണ്ട് പക്ഷേ തൈര് പോലെ കട്ടല്ല എന്നുള്ളൂ ഏതായാലും ഒരു അര ടേബിൾ സ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട് നമുക്ക് തൈര് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളെ മുഖത്ത് ഈ തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഈ തൈര് ശരീരത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലേ തൈര് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മളെ ശരീരത്തിനുണ്ട് എന്നാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ലത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും തൈര് നല്ലതാണ് തൈരിലെ ലാക്റ്റിക് ആസിഡ് എന്ന് പറഞ്ഞ സംഭവം ചർമ്മത്തിലെ മൃദുപോഷങ്ങൾ നീക്കം ചെയ്യുകയും ചർമ്മത്തിൻ്റെ സ്വാഭാവിക തിളക്കം കൊണ്ടുവരുകയും കരുവാളിപ്പ് മാറ്റുകയും കറുത്ത അകറ്റുകയും ചെയ്യും അതുപോലെ തന്നെ തൈരിലടങ്ങിയിരിക്കുന്ന സിങ്കും കറുത്ത പാടുകൾ അകറ്റാനും ചർമ്മം തിളങ്ങാനൊക്കെ സഹായിക്കും കേട്ടോ എന്താ വെച്ചാൽ നമ്മളെ കടലപ്പൊടിയിൽ ധാരാളം സിങ്ക് സിങ്കുണ്ടെന്ന് പറഞ്ഞല്ല അതുപോലെ തന്നെയാണ് ഈ ഒരു എന്താണ് തൈരിലും ധാരാളം സിങ്കുകൾ അടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ കറുത്ത പാടുകളൊക്കെ മുഖത്ത് നിന്ന് അകറ്റാനൊക്കെ നന്ദി കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്താണ് മുഖത്ത് പലതരത്തിലുള്ള കറുത്ത പാടുകളൊക്കെ ഇപ്പം നമ്മൾ നിറം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രീം റെഡിയാക്കി എടുക്കുമ്പോൾ ഇതൊക്കെ അതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള കുറച്ച് ചേരുവകൾ നമ്മൾ ഇതിൽ ചേർക്കുന്നത് കേട്ടോ അപ്പോൾ അതുപോലെ തന്നെ എന്താണ് നമ്മൾ എന്താണ് നമ്മൾ തൈര് നമ്മൾ മുഖത്ത് തേച്ചാൽ ഇതൊക്കെ ൊക്കെ ഗുണം ചെയ്യണോ ഒപ്പം തന്നെ നമ്മള് മുഖം നല്ല തിളങ്ങും ചെയ്യും കാരണം എന്താ വെച്ചാൽ തൈരിൽ ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങള് നമ്മളെ മുഖക്കുരുണ്ടല്ലോ മുഖക്കുരു തടയാനും അതേപോലെ തന്നെ ഈ തൈരിൽ ലാക്റ്റി ആസിഡ് എന്ന് പറഞ്ഞത് നമ്മളെ മുഖത്തുള്ള ചുളിവുകൾ മുഖത്ത് ഇങ്ങനെ ചുളിവുകൾ ഉണ്ടാവുമല്ലോ ആ ചുളിവുകളൊക്കെ അകറ്റാനും സഹായിക്കും ചില പോലെ മുഖം നമ്മൾ കാണലേ പ്രായമായ പോലെ പോലെ അങ്ങനത്തെ മുഖൊന്നുമില്ല കേട്ടോ കുറച്ച് മുമ്പൊക്കെ അങ്ങനെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ മുഖത്ത് പലതും നല്ല സ്കിന്ന് മുഖം നല്ലോണം മുഖമൊക്കെ ശ്രദ്ധിക്കണം മുടിയൊക്കെ ശ്രദ്ധിക്കണം കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ചെറുപ്പപ്രായക്കായിട്ടുള്ള കുട്ടികളെ മുഖവും ചുണ്ടും ഒക്കെ നല്ലൊരു ഇതാണ് നല്ലൊരു കാണാൻ തന്നെ ഒരു ഇതാണ് ഏത് കളറും ഒന്ന് കളറ് വഴുപ്പ് നിറുപ്പൊന്നൊന്നുമില്ല അതുപോലെ തന്നെ മുമ്പത്തെ പോലെ മുഖക്കുരു ഒന്നും നിറഞ്ഞ് നിൽക്കണില്ലല്ലോ പണ്ടൊക്കെ എല്ലാവരും മുഖത്തൊരു പതിനെട്ട് പതിനേഴ് വയസ്സൊക്കെ ആയാലും നിറച്ച് മുഖക്കുരും ഒരുമാതിരി ഇപ്പോൾ എല്ലാ കുട്ടികളും മുഖം എന്ത് ഫിനിഷാണ് അതൊക്കെ എന്താ വെച്ചാൽ ഇത്തരം സംഭവങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇതുപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെ ഒക്കെ കണ്ടാൽ ഇതൊക്കെ നല്ലോണം തേച്ച് ഓരോ മുഖമൊക്കെ നല്ല ക്ലീൻ ആക്കിയാണ് നടക്കുന്നത് അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരു ദിവസം രണ്ടീസും തേച്ചാൽ പോരട്ടോ നിങ്ങളൊരു കുറച്ച് ദിവസം ഒരാഴ്ചയോളം ഇങ്ങനെ തുടർച്ചയായിട്ട് രാത്രിയിൽ തേച്ചാൽ മതി ഇപ്പോൾ കൈമല തേക്കേണ്ട കാര്യമില്ല അത് മുഖത്താണ് തേക്കേണ്ടത് അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക രാത്രി കിടക്കാൻ സമയത്ത് മുഖത്ത് തേക്കുക എന്നിട്ട് രാവിലെ ആവുമ്പോൾ കഴുകിക്കളയ നല്ല സാധാരണ നോർമലി വാട്ടർ കൊണ്ട് തന്നെ നല്ലോണം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ കാര്യമായിട്ടുള്ള എന്താ വെച്ചാൽ ക്യാരറ്റ് ആണ് ക്യാരറ്റ് ആണ്ടതിൽ മെയിൻ പരിപാടിയാണെന്ന് വെച്ചാൽ ക്യാരറ്റിൽ ധാരാളം പൊട്ടാസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം എമ്പടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചർമ്മത്തിൽ തുളച്ച് കയറി വരണ്ട ചർമ്മം ഉണ്ടാവുമല്ലോ അത് തടയാനും അതുപോലെ തന്നെ ചർമ്മം നല്ല മോയ്സ്ചറൈസ് ചെയ്യാനും നല്ല തിളക്കമുള്ളതാക്കി മാറ്റാനൊക്കെ ഈ ഒരു ക്യാരറ്റിന് കഴിയും അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാരറ്റ് മസ്റ്റായിട്ടും ചേർക്കുക പിന്നെ അതുപോലെ തന്നെ ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കട്ടോ ഇനിയിപ്പോൾ കടലപ്പൊടി ഇല്ലെങ്കിൽ അതിന് പകരം ചെറുപയരപ്പൊടി ചേർത്താലും മതി ഇനി അതൊന്നും ഇല്ലാന്നു തന്നെ കുറച്ച് ഗോതമ്പപ്പൊടി ചേർത്താലും മതിയാകു കേട്ടോ ഗോതമ്പപ്പൊടിയൊക്കെ നമ്മളെ മുഖ സൗന്ദര്യത്തിന് നല്ലൊരു സംഭവം തന്നെയാണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കേണ്ടത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരമാവധി ആളുകളിലൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കെ കേട്ടോ പിന്നെ എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം തേച്ചിട്ട് നിങ്ങൾ നിർത്തണ്ട നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു മാസത്തോളം നിങ്ങൾ തേച്ച് വെക്കും ഒരു ഒന്ന് രണ്ട് ദിവസം തേക്കുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാകും അപ്പോൾ നിർത്താതെ തേച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കേട്ടോ കാരണം ഇതിൽ നമ്മൾ അത്രക്കും നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട് ഒരുപാട് പൈസ കൊടുത്തിട്ട് നിങ്ങൾ അതൊന്നും വാങ്ങി തേക്കാതെ തേച്ച് കൂടി കേട്ടോ അസ്സാം വലൈക്കും വരഹമുള്ള